എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹിന്ദുധർമ്മ ഓൺലൈനിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആഹാരപ്രിയനായ ഗണപതിക്ക് എന്തുകൊണ്ടാണ് കറുകമാല വഴിപാടായി സമർപ്പിക്കുന്നത് എന്ന് അറിയാമോ? അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോയിൽ. പണ്ട് പണ്ട് അനലാസുരൻ എന്നൊരു അസുരൻ ജീവിച്ചിരുന്നു. പേരുപോലെ തന്നെ അഗ്നി ഉപയോഗിച്ച് എല്ലാവരെയും ഭക്ഷിക്കലായിരുന്നു ആ അസുരൻ്റെ വിനോദം. അവൻ്റെ അക്രമത്തിൽ മനംമടുത്ത ദേവഗണങ്ങൾ നമ്മുടെ വിഘ്നേശ്വരനെ ശരണം പ്രാപിച്ചു. ഗണപതി ഭഗവാൻ തൻ്റെ ഭൂതഗണങ്ങളുമായി അനലാസുരൻ്റെ അടുക്കൽ യുദ്ധത്തിന് പോയി. അതിഭീകരമായ യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിനിടയ്ക്ക് അനലാസുരൻ അഗ്നി കൊണ്ട് തൻ്റെ ഭൂതഗണങ്ങളെ ദഹിപ്പിക്കുന്നത് കണ്ട ക്രുദ്ധനായ ഗണപതി ഭഗവാൻ ആ അസുരനെ അപ്പാടെ വിഴുങ്ങിക്കളഞ്ഞു. പക്ഷേ അസുരൻ്റെ ചൂട് കാരണം ഗണപതി ഭഗവാന് സ്വന്തം ശരീരം ചുട്ടുപൊള്ളാൻ തുടങ്ങി. ദേവന്മാരെല്ലാം വെള്ളമൊഴിച്ചും മറ്റും ആ ചൂട് ശമിപ്പിക്കാൻ നോക്കി. പക്ഷേ അതൊന്നും ഫലം കണ്ടില്ല. ആ സമയത്ത് അവിടെ എത്തിയ കശ്യപമുനിയും ശിഷ്യന്മാരും ഭഗവാന്റെ ശിരസിൽ ശരീരത്തിലും കറുകപ്പുല്ല് ചാർത്തിക്കൊടുത്ത് അഗ്നിക്ക് ശമനം വരുത്തി. അന്ന് മുതൽക്കാണ് ഭഗവാന് കറുകമാല പ്രിയങ്കരമായ വഴിപാടായി മാറിയത്. ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിനും തടസ്സ നിവാരണത്തിനും കറുകമാല ഗണപതിക്ക് സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ഒരു മണ്ഡലകാലം തുടർച്ചയായി ഗണപതിക്ക് കറുകമാല ചാർത്തുന്നവരുടെ ഏത് ആഗ്രഹവും ഭഗവാൻ സാധിപ്പിച്ചു കൊടുക്കും എന്നാണ് വിശ്വാസം. നിവേദ്യങ്ങളിൽ അപ്പവും ഹാരങ്ങളിൽ കറുകമാലയും പുഷ്പങ്ങളിൽ ചുവന്ന അരളിയും ഭഗവാന് പ്രിയങ്കരമാണ്. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.